പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാല് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി അഞ്ച് പോയിന്റ് എട്ട് ആറ് കോടി രൂപ അധിക തുകയായി അനുവദിച്ച് ഉത്തരവായതായി മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിലെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഗുണഭോക്താക്കൾക്കാണ് തുക ലഭിക്കുക. ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് എഴുപത്തിനാല് പോയിന്റ് ഇരുപത് കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചു. പെൻഷൻ വിതരണത്തിന്റെ വായ്പാ തിരിച്ചടവിനുള്ള സഹായമാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ കെ എസ് ആർ ടി സിക്ക് സർക്കാർ എണ്ണൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയാണ് നൽകിയത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബജറ്റിൽ വകയിരുത്തിയത് തൊള്ളായിരം കോടി രൂപയാണ്. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്നെടുത്ത വായ്പകളുടെ തിരിച്ചടവിനാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഓണം പ്രമാണിച്ച് രണ്ട് മാസത്തെ തുകയാണ് ഒരുമിച്ച് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയും പെൻഷൻ കൈമാറും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.